നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് നേരിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള സുവർണ അവസരം. One day section, one biryani, life success. ഈ മാസം ലാസ്റ്റ് സൺഡേ ഞാൻ അങ്ങനെ ഒരു ക്ലാസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ലൈഫ് സക്സസ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഠിക്കാൻ സമയമില്ല എങ്കിൽ ഈ ക്ലാസ് ദാ താഴെ നിങ്ങൾ വാട്സപ്പിൽ ഞെക്കിക്കൊണ്ട് രജിസ്റ്റർ ചെയ്തോ, ഒന്നും നോക്കണ്ട. കൂടാതെ അതിന് മുന്നേയായിട്ട് ഒരു വൺ ഡേ ഒരു 2 ഹവേഴ്സിനുള്ളിലുള്ള എൻ്റെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് ആദ്യം ഒന്ന് അറ്റൻഡ് ചെയ്ത് നിങ്ങളിത് പഠിക്കണോ, പഠിക്കുന്നതിൻ്റെ ഗുണം എന്താണ്, എന്താണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്, എന്താണ് ഇന്ത്യയിൽ റിയലിസ്റ്റിക് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് entri kitchen കൊടുക്കുന്നത്, എങ്ങനെയാണ് 250ഓളം പേരുടെ ഹോട്ടലുകൾ സക്സസ് ആക്കി 150ഓളം പേർക്ക് ഞങ്ങൾ ജോലി വാങ്ങിച്ചു കൊടുത്തത് എങ്ങനെയാണ്, ഇത് ഈ അത്ഭുതം എങ്ങനെ സംഭവിക്കുന്നത് നേരിട്ട് അറിയാനുള്ള സുവർണ അവസരമാക്കണം. അപ്പോ മിസ്സാക്കണ്ട.
എല്ലാരും അടിച്ചു കയറി വാ.
ഈ കോഴ്സ് ലൈഫിനെ മാറ്റിമറിക്കുന്ന പ്രതീക്ഷ എനിക്ക് ഉറപ്പ്.
എന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ഒരു കാരണമായിട്ടുള്ള ഒരു കോഴ്സാണ്.
ബിരിയാണി വെക്കുന്നത് വളരെ പ്രൊഫഷണൽ ആയിട്ടാണ്.
എത്തിയതോടുകൂടി എന്റെ പ്ലാനിങ് ഒക്കെ മാറി. ഇപ്പം ബിരിയാണി കട വെക്കണമെന്നൊക്കെയാണ് പ്ലാൻ.